ഹലോ ഗൈസ്, നമുക്കതിന് കല്യാണ തലേന്ന് കൂടാൻ പോയാലോ? അങ്ങനെ ദേ ഞാൻ റെഡി ആയിട്ടുണ്ട്. നാളെ വർക്കിംഗ് ഡേ ആണ്, ഡ്യൂട്ടിക്ക് പോകണം. അത് കാരണം നമ്മൾ തലേ ദിവസം പോവാന്ന് വിചാരിച്ചു. ഞാനും ഏട്ടനും അമ്മയുണ്ടായിരുന്നു കേട്ടോ. ഓഡിറ്റോറിയത്തേക്ക് പോകാൻ ചെറിയ ദൂരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ദേ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. ചെന്ന പാടെ എന്റെ കുറെ ഫ്രണ്ട്സും അതുപോലെ തന്നെ നമ്മുടെ നെയ്ബേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു. കുറച്ചേരം അവരോടൊക്കെ സംസാരിച്ചിരുന്നു. ഞാൻ എല്ലാവരെയും ഒന്ന് പരിചയപ്പെട്ട് വരുന്നേ ഉള്ളൂ കേട്ടോ. തലേ ദിവസമായി കാരണം തോന്നുന്നു വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ചെന്ന പാടെ കുറെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിരുന്നു കേട്ടോ. സ്റ്റേജിന് ദേ ഫോട്ടോസും കാര്യങ്ങളും എടുത്തോണ്ടിരിക്കുകയാണ്. നമ്മളും അങ്ങനെ സ്റ്റേജിൽ കയറിയിട്ടുണ്ട്. ഇതേ ഇതാണ് കേട്ടോ കല്യാണ ചെക്കൻ. കല്യാണ ചെക്കൻ കുർത്തിയൊക്കെ നല്ല സുന്ദരനായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇതേ ഏട്ടന്റെ ഫ്രണ്ട്സ് ആണ്. ഏട്ടന് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. അല്ലെങ്കിലും ഈ ബോയ്സിന് ഫ്രണ്ട്ഷിപ്പ് ഒക്കെ കീപ്പ് ചെയ്യാൻ നല്ല കഴിവാണല്ലേ. നമ്മൾ ഗേൾസ് ആണ് അതിൽ പിന്നോക്കം. എന്നാലും ഗേൾസും ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ചേരം കൂടി നമ്മൾ അവിടെ നിന്ന് നേരെ പോയത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. നല്ല ഗീ റൈസും ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഗീ റൈസ് തന്നെ കഴിക്കാൻ പോലും ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഫുഡൊക്കെ നല്ല അടിപൊളി ഫുഡായിരുന്നു. അതൊക്കെ കഴിച്ച് നമ്മൾ നേരെ വീട്ടിലെത്തിയപ്പോൾ ഒരു അതിഥി ഉണ്ടായിരുന്നു. അപ്പൊ അത്രയുള്ളൂ ഗൈസ്. Okay, tata, bye.